കലാകിരീടം കണ്ണൂരിന്റെ മണ്ണിലേക്ക് എത്തിയതിന്റെ ആഹ്ലാദവും ആഘോഷവും ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല. Kannur Saint Teresa's Anglo Indian Higher Secondary സ്കൂളിലെ കലാപ്രതിഭകൾക്ക് സ്കൂളിൽ സ്വീകരണം നൽകി. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയായിരുന്നു സ്വീകരണം. കണ്ണൂരിനെ സംബന്ധിച്ചോളം വലിയൊരു അഭിമാന നിമിഷമാണ്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ആഹ്ലാദമുണ്ട്. ഈ നിമിഷത്തിൽ ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടാവാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ സ്കൂളാണ്, സെൻറ് തെരേസാസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പോൾ ഈ നിമിഷത്തിൽ എന്താണ് തോന്നുന്നത്?
കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന നിമിഷമാണ്. സെൻറ് തെരേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷവും തന്നെ. കാരണം സെൻറ് തെരേസിനെ മുന്നോട്ട് നയിക്കാൻ ഒരു വലിയ വെല്ലുവിളിയാണ്. കാരണം ഇവിടെ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. പെൺകുട്ടികളുടെ ഇനങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് മറ്റുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഉള്ള സ്കൂളിലെ സ്കൂളുകാരുമായി പൊരുതുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വെല്ലുവിളികളായിട്ടാണ് ഇപ്പോഴത്തെ കാലം. ഇപ്പോഴും പങ്കെടുത്ത എല്ലാ സ്കൂളിനും എല്ലാ ഐറ്റത്തിനും 5 മാർക്ക് കിട്ടുന്ന പോലെ പോയിന്റ് സ്കൂളിനും 5 പോയിന്റാണ് കിട്ടുന്നത്. അല്ലാതെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സ്ഥാനങ്ങൾക്കല്ല ഇപ്പോൾ പോയിന്റുകൾ സ്കൂളുകളിലേക്ക് വരിക. അപ്പോൾ എത്ര ഇനമുണ്ടോ അത്രയും ഇനത്തിനാണ് ഇപ്പോൾ 5 മാർക്ക് സ്കൂൾ പോയിന്റിൽ ആഡ് ചെയ്യുന്നത്. അങ്ങനെ സംബന്ധിച്ചിടത്തോളം 16 ഇനങ്ങൾ നമുക്ക് കിട്ടി. മൊത്തം സ്കൂളിനെ വെച്ച് നോക്കുമ്പോൾ അതിൽ ഹൈസ്കൂളിന് തന്നെ 9 ഐറ്റം, അതിലൊരൊറ്റ ഒരെണ്ണമാണ് അപ്പീലിൻ്റെ സഹായത്തോടെ ഞങ്ങൾ പോയത്. എന്നിരുന്നാലും അപ്പീലിന് പോയ ആ ഗ്രൂപ്പ് സോങ് വളരെയധികം നിലവാരം പുലർത്തി മറ്റ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയ ഗ്രൂപ്പിനേക്കാൾ പതിന്മടങ്ങ് മികച്ച രീതിയിൽ പ്രകടനം നടത്തി അവർക്കും ഗ്രേസ് മാർക്ക് കിട്ടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രൂപ്പ് സോങ് പഠിപ്പിച്ച ടീച്ചർ സുമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന നിമിഷമാണ്. അപ്പൊ കണ്ണൂരിന് കിട്ടിയ ഗോൾഡൻ കപ്പിൽ ഞങ്ങളുടെ കുട്ടികളുടെയും ഒരു ഗോൾഡൻ ടച്ച് അതിലുള്ളതിൽ ഞങ്ങൾക്കും PTA-ക്കാർക്കും മാനേജ്മെൻറ്റിനും ഈ സെൻറ് തെരേസ് ഫാമിലിക്കും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്.
ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് PTA president Shibu Fernandez ആണ്. അദ്ദേഹത്തോട് നമുക്ക് ഈ വിജയത്തിന്റെ മാധുര്യം എത്രമാത്രമുണ്ടെന്ന് ചോദിക്കാം. വലിയൊരു വിജയമാണ് സ്കൂളിനെ തേടി എത്തിയിട്ടുള്ളത് അല്ലേ?
തീർച്ചയായും
അപ്പം എന്ത് തോന്നുന്നു ഈ ഒരു ആഹ്ലാദ നിമിഷത്തിൽ എന്താണ് തോന്നുന്നത്?
വലിയൊരു ദിവസമാണ്. ഇപ്പം കല എന്നും പറയുക സന്തോഷം അല്ലെങ്കിൽ ആഹ്ലാദം പകരുന്നു എന്നാണ്. അപ്പോൾ ഇന്നിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ കലയ്ക്കുള്ള പ്രാധാന്യം എത്ര വലുതാണ് എന്നുള്ളത് വിളിച്ചോതുന്ന ഒരു ദിനമാണ്. വളരെ കഷ്ടപ്പാടോടുകൂടി നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്ന് പ്രാക്ടീസ് നടത്തുകയും അതുപോലെ സബ് ജില്ല, ജില്ലാ യുവജനോത്സവങ്ങൾക്കെല്ലാം പങ്കെടുത്തുകൊണ്ട് തിരിച്ചു വന്ന് വിജയികളായിട്ട് നിൽക്കുന്ന ഒരു ദിവസമാണിത്. കലയെപ്പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, അന്യം നിന്ന് പോകുന്ന ഒരുപാട് പ്രാചീന കലകളുണ്ട്. അതിനെയൊക്കെ തട്ടി ഉണർത്തുന്ന ഇതുപോലത്തെ യുവജനോത്സവ വേദികളാണ്. ആ വേദികളിൽ വളരെ മികവോടുകൂടി നമ്മുടെ കുട്ടികൾ പങ്കെടുത്ത എല്ലാ ഐറ്റത്തിനും എ ഗ്രേഡോടുകൂടി മുന്നോട്ട് വരിക എന്ന് പറയുന്നത് അത് ചരിത്രം തന്നെ നമുക്ക് എന്നും തുണയായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ കുട്ടികളുടെ എല്ലാ വിജയത്തിനും പുറകിൽ ഒരുപാട് പേര് ഇതിൻ്റെ പുറകിലുണ്ട്. ആ അണിയറകളിൽ പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകിച്ച് അനുമോദിക്കേണ്ടതൊരു ദിവസം കൂടിയാണ് അത്. ഇന്ന് വളരെ ആഹ്ലാദപരമായിട്ട് കുട്ടികൾക്കായാലും മാതാപിതാക്കൾക്കായാലും മാനേജ്മെൻറ്റിനായാലും വളരെ ആഹ്ലാദം നൽകുന്ന ഒരു ദിവസമാണിന്ന്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ യക്ഷഗാനത്തിൽ എ ഗ്രേഡ് നേടിയ സംഘത്തിലെ കുട്ടികളാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അവരോട് നമുക്ക് ചോദിക്കാം, ഇപ്പോൾ ഉള്ള സന്തോഷം ഇരട്ടി മധുരാണല്ലോ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. കണ്ണൂരിന് ആണ് കലാകിരീടം ലഭിച്ചിട്ടുള്ളത്. അപ്പം അവരോട് ചോദിക്കാം, എന്താണ് തോന്നുന്നത്? നമുക്ക് സത്യം പറഞ്ഞ ഒരു ഇരട്ടി മധുരാണ് അല്ലേ?
അതെ.
കണ്ണൂരിലേക്കാണ് സ്വർണ്ണക്കപ്പ് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് തോന്നുന്നത്?
അതെ, ഒരുപാട് വർഷത്തിന് ശേഷമാണ് കണ്ണൂരിന് സ്വർണ്ണക്കപ്പ് തിരിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പം എനക്കും എൻ്റെ ടീമിനും അതിലൊരു ഭാഗമാവാൻ പറ്റി എന്നുള്ളതിൽ ഒത്തിരി സന്തോഷമുണ്ട്. സ്വർണ്ണക്കപ്പ്, അതായത് അത് കൈമിൽ കിട്ടിയ ആ ഒരു മൊമെന്റ് അത് ഭയങ്കരമായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
അതുപോലെ തന്നെ നമുക്ക് ഇനി ബാൻഡ് ടീമാണ്. അപ്പൊ നമുക്ക് കണ്ണൂർ സെൻറ് തെരേസാസ് എന്ന് കേൾക്കുമ്പം തന്നെ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് ബാൻഡ് ടീമാണ്. അപ്പോൾ എന്താണ് തോന്നുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഇത്രയും കാലം ചെയ്തതിൻ്റെ കഷ്ടപ്പാടും ഞങ്ങൾ അതിനു വേണ്ടി ചിലവഴിച്ച സമയവും എല്ലാം നമ്മൾ ആ ഗ്രൗണ്ടിൽ പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അവസരത്തിൽ, അതായത് കണ്ണൂരിനാണ് ഫസ്റ്റ് കിട്ടിയത്. അതിൽ നമ്മൾ ഏറ്റവും വലുതെന്നല്ല, നല്ല ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്.
ഇത് ആദ്യമായിട്ടാണോ ബാൻഡിലേക്ക് ചെയ്യുന്നത്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ചെയ്തപ്പോൾ തന്നെ
സന്തോഷമുണ്ട്.
എ ഗ്രേഡ് കിട്ടി. അടുത്തതായി കഥാപ്രസംഗത്തിൽ എ ഗ്രേഡ് ലഭിച്ച കുട്ടികളാണ് നമ്മോടൊപ്പം ഉള്ളത്.
എന്ത് തോന്നുന്നു? സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് ലഭിച്ചിട്ടിരിക്കുകയാണ്. സ്കൂളിലെ സ്വീകരണമൊക്കെ കഴിഞ്ഞു, വലിയ സന്തോഷത്തിലാണുള്ളത് അല്ലേ?
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം 23 കൊല്ലത്തിന് ശേഷം കണ്ണൂരിലേക്ക് കപ്പ് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ സ്കൂളിൽ കഴിഞ്ഞത് നമുക്കെല്ലാവർക്കും അതിൽ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്നു.
എല്ലാ വർഷവും പോകാറുണ്ടോ?
ഞങ്ങൾ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് സ്റ്റേറ്റ് ലെവലിൽ എ ഗ്രേഡ് മേടിച്ച ടീമാണ്.
മോളെ പേരെന്താണ്?
ദേവനന്ദ. ദേവനന്ദ.
ദേവനന്ദ. എന്ത് പേരെന്താ?
വെനീഷ്യ. വെനീഷ്യ.
വിനീഷ്യ. കഥാപ്രസംഗത്തിന്റെ ടീമിൽ തന്നെയാണോ? എന്ത് തോന്നുന്നു ഈ സന്തോഷ നിമിഷത്തിൽ? എന്താ തോന്നുന്നത്?
സന്തോഷം തോന്നുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് കപ്പ് കിട്ടുമ്പോൾ ഉള്ളിലൊരു മനോഭാവമുണ്ട്. അത് നമ്മളെ സന്തോഷിപ്പിക്കുന്നു.
എല്ലാ വർഷവും പോകാറുണ്ടോ?
2 വർഷമായി പോയിട്ട് സ്റ്റേറ്റിൽ എ ഗ്രേഡും കിട്ടിയിട്ട്.
ഇപ്പൊ കുട്ടികൾക്ക് താങ്ങും തണലുമായിട്ട് അവർക്ക് ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ നിന്ന ടീച്ചേഴ്സ് ആണല്ലേ? അപ്പം എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കൊല്ലത്തെ യുവജനോത്സവത്തിന്റെ ആ ഒരു വേദി എങ്ങനെയുണ്ടായിരുന്നു? എന്തൊക്കെയാണ് അനുഭവങ്ങൾ?
നമ്മൾ ശരിക്ക് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തന്നെ നമ്മൾ ജൂൺ മാസം മുതൽ തന്നെ ഏകദേശം ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തുടങ്ങി എല്ലാ ഐറ്റവും. അപ്പോൾ സബ് ജില്ല എത്തുമ്പോഴത്തേക്ക് നമ്മളെല്ലാ ഐറ്റവും വളരെ ആക്റ്റീവായിട്ട് ആയിരുന്നു, സെറ്റായിരുന്നു. സബ് ജില്ലയിൽ നിന്ന് നമുക്ക് പറഞ്ഞ പോലെ നല്ല മത്സരം ഉണ്ടായിരുന്നു കലോത്സവത്തിന്. നമ്മൾ പഴയ കാലമൊന്നുമല്ല, വളരെ നിലവാരമുള്ള പഴയകാലം നിലവാരം, ആദ്യ കാലം പോലെയല്ല, ഇടക്കാലത്ത് കുറച്ച് നിലവാരം കുറഞ്ഞതായിരുന്നു. പിന്നെ വീണ്ടും വളരെ എല്ലാ സ്കൂളുകളും ഒരേ തുല്യ ശക്തികളായിട്ട് നമുക്ക് ഇതായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനിടയിൽ നമ്മൾ ഓരോ സെക്ഷനും, അതേ സബ് ജില്ല ആയിക്കോട്ടെ ജില്ല ആയിക്കോട്ടെ, ജയിച്ച പെൺകുട്ടികൾ മാത്രമുള്ള ഈ വിദ്യാലയത്തിൽ നിന്ന് നമുക്ക് ഇത്രയും ഐറ്റം മുമ്പോട്ട് ഇതിലധികം ഉണ്ടാവാറുണ്ട്. പിന്നെ കൊണ്ടുപോകാൻ പറ്റിയത് വലിയൊരു നേട്ടം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ നമ്മളെ കുട്ടികൾ ആൺകുട്ടികൾക്ക് തുല്യരായിട്ടുള്ള പെൺകുട്ടികളെന്ന് വേണേൽ പറയാം. അപ്പൊ അങ്ങനെ പിന്നെ നമ്മള് രക്ഷിതാക്കളും അങ്ങനെ തന്നെ, കുട്ടികളുടെ അച്ഛനമ്മമാര് നമ്മളെന്താ ആവശ്യപ്പെട്ടാലും അവര് നമ്മൾ തമ്മിലൊരു ധാരണയിലാണ് എല്ലാ കാര്യങ്ങളും നീങ്ങുന്നത്. അല്ലാതെ ടീച്ചർമാരുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ ഒരു അഭിപ്രായം മാത്രമായിട്ടല്ല, രണ്ട് HM-ഉം മാനേജ്മെന്റും ഞങ്ങളെല്ലാവരും കൂടിയുള്ളൊരു ഇതിന്റെ മുകളിലെ സെൻട്രൽ സിസ്റ്റത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇതുവരെയും നടന്നിട്ടുള്ളൂ, ഇപ്പോഴും അങ്ങനെ തന്നെ.
ടീച്ചറുടെ പേര്?
എൻ്റെ പേര് സമാന്ത. സമാന്ത.
സമാന്ത. ഇപ്പോ Samantha teacher Saint Teresa's higher secondary സ്കൂളിലെ ബാൻഡിന്റെ ടീച്ചറാണ്. അപ്പോൾ ബാൻഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും സ്കൂളും ബാൻഡും എപ്പോഴും ഒരു ഇഴുകി ചേർന്ന് പോകുന്ന അല്ലേ? കാലാകാലങ്ങളായിട്ട് ബാൻഡിന് എപ്പോഴും എ ഗ്രേഡ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്കൂളാണ്. എന്താണ് ഇതിന്റെ ഒരു രഹസ്യം?
രഹസ്യം പറഞ്ഞാൽ സപ്പോർട്ട്, മാനേജ്മെൻറ്റ് സപ്പോർട്ടുണ്ട്, അതേപോലെ പാരൻസിൻ്റെ സപ്പോർട്ട്, പിന്നെ സെലക്ട് ചെയ്യുന്ന മക്കൾ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആണ്. മീൻസ് അവർക്ക് ഹോളിഡേയ്സോ സാറ്റർഡേയോ സൺഡേയോ ഒന്നുമല്ല, എപ്പം വിളിച്ചാലും പ്രാക്ടീസിനായാലും അവർ വരും. രാവിലെ 7:30-ക്ക് നമ്മൾ പ്രാക്ടീസ് തുടങ്ങും. പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെയും അവർക്ക് 4:30 ടു പ്രാക്ടീസ് പിന്നെയും തുടങ്ങും. കൃത്യമായിട്ട് അവർ ആ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമാണ് അവരെപ്പോഴും ആ ഒരു ലെവലിൽ എത്തുന്നത്. പിന്നെ ബാൻഡിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്പേഴ്സും 20 ഓളം കുട്ടികളുണ്ടല്ലോ. പക്ഷെ അവരെ ടീം സ്പിരിറ്റ്, അവരെ കോൺഫിഡൻസ് എല്ലാം കൊണ്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും. പക്ഷേ ഓരോ ലെവലിൽ ഇപ്പം പണ്ടെല്ലാം എന്ന് പറഞ്ഞാൽ ഇത്രയും ടൈറ്റ് കോമ്പറ്റീഷൻ അല്ല, നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ. ഈ പ്രാവശ്യം ആകെ 7 ടീമിനൊക്കെയാണ് എ ഗ്രേഡ് കൊടുത്തിട്ടുള്ളൂ. അതിലും നമ്മൾ എത്തി, നമ്മളെ മക്കൾ നല്ലതായി ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താണ്, ആദ്യമായിട്ടാണോ സംസ്ഥാന സ്കൂൾ കലോത്സവം?
ഇല്ല, രണ്ടാമത്തെ തവണയാണ് സംസ്ഥാന കലോത്സവത്തിലൂടെ അക്കമ്പനി ചെയ്ത് പോകുന്നത്.
രണ്ടാമത്തെ തവണയാണ്.
ഒത്തിരി സന്തോഷം തോന്നി കുട്ടികളെ അവിടെ പെർഫോം ചെയ്ത് കണ്ടപ്പം. കാരണം ബോയ്സൊക്കെ ചെയ്യുന്ന ഐറ്റം, അതായത് ഇപ്പം മദ്ദളം, പഞ്ചവാദ്യമൊക്കെ ആൺകുട്ടികൾക്ക് കുറേ വഴങ്ങുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ബോയ്സാണ് അതിൽ കൂടുതൽ ഈ കൊട്ടുന്ന ഇതാണല്ലോ. അപ്പോൾ അതിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നത് ബോയ്സാണ്. അപ്പം അങ്ങനെയുള്ളതിൽ ബോയ്സിനോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെ നമ്മുടെ കുട്ടികൾ വളരുന്നു എന്ന് കാണുമ്പോൾ ഒത്തിരി അഭിമാനം തോന്നുന്നു. പിന്നെ ഞാനും മിസ് ഉമ്മയും മിസ് ബോബി ഉണ്ടായ സമയത്ത് നമ്മളെല്ലാ പ്രോഗ്രാമും കണ്ടു. അപ്പോൾ ആ കണ്ട സമയത്ത് എല്ലാ വളരെ സ്റ്റാൻഡേർഡ്, ഇപ്പോൾ ഏത് ഇൻസ്ട്രുമെൻ്റ് ആയാലും അല്ലേ, നമ്മളെല്ലാ ഐറ്റംസും ഒരുവിധം നമുക്ക് കാണാൻ പറ്റുന്നതൊക്കെ കണ്ടപ്പം നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ് അത്. അപ്പം അതിൽ നമ്മുടെ കുട്ടികൾ അവരോട് മത്സരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമായൊരു നേട്ടമാണ്. അവിടെ തന്നെ നമ്മുടെ കുട്ടികൾ വിജയിച്ചു. അപ്പം അവരെല്ലാവരും ഒരുവിധം എല്ലാവരും തന്നെ എ ഗ്രേഡ്, നമുക്ക് ഒരു ബി ഗ്രേഡേ ഉള്ളൂ, ബാക്കി എല്ലാം എ ഗ്രേഡ് കരസ്ഥമാക്കി. അപ്പം ആസ് എ ടീച്ചർ ഞാൻ വളരെയധികം അഭിമാനത്തോടെയാണ് ഈ കാര്യം പറയുന്നത്. കാരണം നമ്മുടെ കുട്ടികൾ അത്രയും പ്രാപ്തരാണ്. ആൻഡ് ഇത് അവരുടെ ഒരു എഫേർട്ടിൻ്റെ റിസൾട്ടാണ്. അവരത്രയും ഹാർഡ് വർക്ക് ചെയ്ത്, ഞാൻ മിസ് പറഞ്ഞ പോലെ ജൂൺ ഓൺവേർഡ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ വർക്ക് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഇവിടെ കണ്ടത്. അപ്പോൾ ആ റിസൾട്ട് അങ്ങനെ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. അവരുടെ കൂടെ അക്കമ്പനി ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം.